പ്രിയപ്പെട്ട കൂട്ടുകാരെ, കേരള പാഠാവലിയിലെ അഞ്ചാം തരത്തിലെ കവിതകൾ കാവ്യം സുഗേയത്തിൽ ഒന്നൊന്നായിട്ട് ചൊല്ലിയിട്ട് തുടങ്ങുകയാണ്. ആദ്യമായി ചൊല്ലുന്ന കവിത പി മധുസൂദനൻ എഴുതിയ മണ്ണിൻ്റെ കിനാവുകൾ എന്നുള്ള കവിതയാണ്. കേരള പാഠാവലിയിലെ ഇത്തിരിപ്പൂവേ കുരുന്നുപൂവേ എന്നുള്ള ഭാഗത്തെ ഒന്നാമത്തെ കവിതയാണ് ഇത്. ആദ്യം കവിത ചൊല്ലാം, എന്നിട്ട് നമുക്ക് കവിതയെക്കുറിച്ച് സംസാരിക്കാം. കവിത ചൊല്ലി തുടങ്ങിയല്ലേ? മണ്ണിൻ്റെ കിനാവുകൾ. പൊൻവെയിലിൽ കുരുത്ത മുക്കുറ്റികൾ, പൂനിലാവു നുകർന്ന പൂത്തുമ്പകൾ. പൊൻവെയിലിൽ കുരുത്ത മുക്കുറ്റികൾ, പൂനിലാവു നുകർന്ന പൂത്തുമ്പകൾ. സന്ധ്യ നെഞ്ചത്തെടുത്തുലാളിച്ചതിൻ ചന്തമാകെ പകർന്ന ജമന്തികൾ. മഞ്ഞ നക്ഷത്രമെന്ന പോൽ വേലിയിൽ മഞ്ഞണിഞ്ഞു വിരിഞ്ഞ കോളാമ്പികൾ. കാറ്റിലേക്കു സുഗന്ധമെല്ലായ്പ്പോഴും ചേറ്റി നിൽക്കും പനിനീർമലരുകൾ. രാത്രി പെറ്റ കുരുക്കുത്തി മുല്ലകൾ, രാജമുദ്രയണിഞ്ഞ ചെന്താരുകൾ. ഭൂമി ചാർത്തിയ കുങ്കുമപ്പൊട്ടുപോൽ തൂമയേറിടും വാടാമലരുകൾ. എന്തൊക്കെ തരം പൂക്കളാണല്ലേ? പൂക്കൾ എത്രയോ പൂക്കൾ, പൂക്കൾ എത്രയോ പൂക്കൾ, ഈ ഭൂമി തൻ മക്കളായി പിറക്കുന്നു നിത്യവും. നീലവാനം മിഴികളിലുള്ളവർ, നീർക്കണങ്ങളാൽ മാല ചാർത്തുന്നവർ, ഏതു ചൂടിലും വാടാതെ നിൽപ്പവർ, ഏതിരുട്ടിലും മന്ദഹസിപ്പവർ. പൂക്കൾ പൂക്കൾ മണ്ണിൻ്റെ ഓമൽ കിനാവുകൾ, പൂക്കൾ മണ്ണിൻ്റെ ഓമൽ കിനാവുകൾ. പൂക്കൾ ജീവന്റെ പ്രേമപ്രതീക്ഷകൾ, പൂക്കൾ ജീവന്റെ പ്രേമപ്രതീക്ഷകൾ. മനോഹരമായ കവിത അല്ലേ? പി മധുസൂദനൻ എന്നുള്ള കവിയാണ് ഇത് എഴുതിയിരിക്കുന്നത്. പൂക്കളെക്കുറിച്ച് എഴുതാത്ത കവികളില്ല. വൈലോപ്പിള്ളിയും ആ വരവിങ്കൽ ഉണർന്നു ചിരിപ്പൂ പൂവുകൾ, ഞങ്ങളുടെ സാക്ഷികളത്രേ പൂവുകൾ. ഓണത്തിനെ സംബന്ധിച്ച് എഴുതിയ ഓണപ്പാട്ടുകാർ എന്നുള്ള കവിതയിൽ വൈലോപ്പിള്ളി അത് പറഞ്ഞിട്ടുണ്ട്. ഒ എൻ വി എഴുതിയിട്ടുണ്ട്, ചങ്ങമ്പുഴയുണ്ട്, ഇടപ്പള്ളിയുണ്ട്, പി കുഞ്ഞിരാമൻ നായരുണ്ട്. അങ്ങനെ എല്ലാ ഏകദേശം എല്ലാ കവികളും പൂക്കളെക്കുറിച്ച് എഴുതാത്തവരാരുമില്ല. എന്തുകൊണ്ട് പൂക്കൾ എന്നൊരു ചോദ്യം വരുന്നുണ്ട്.
അതിനുത്തരം ഈ കവിതയിലുണ്ട്. ഏതു ചൂടിലും വാടാതെ നിൽപ്പവർ, ഏതിരുട്ടിലും മന്ദഹസിപ്പവർ. ഇതിൽ പറഞ്ഞിട്ടുള്ള പൂക്കളെക്കുറിച്ചൊന്ന് നോക്കുക. മുക്കുറ്റി, പൊൻവെയിൽ പോലത്തെ മുക്കുറ്റിയാണ്. പിന്നെയോ നിലാവ് നുകർന്ന്, ആ നിലാവ് കുടിച്ച് ആ നിലാവിൻ്റെ ധവള സൗന്ദര്യം തൻ്റെ ശരീരത്തിൽ നിന്നും പ്രസരിപ്പിക്കുന്ന തുമ്പപ്പൂക്കളുടെ സൗന്ദര്യം. എന്തൊരു മനോഹരമായ ഭാവന അല്ലേ? നിലാവ് കുടിക്കുന്ന പൂവുകൾ, നിലാവിൻ്റെ നിറമുള്ള പൂവുകൾ. ജമന്തി സന്ധ്യയുടെ ലാളന നെഞ്ചിലേറ്റുവാങ്ങിയിട്ട് അതിൻ്റെ ചന്തം പകർന്നതാണ് ജമന്തിക്ക്. കാറ്റിന് തൻ്റെ സുഗന്ധം വീശിപ്പറത്തി കൊടുക്കുന്നതാണ് പനിനീരലരുകൾ. രാത്രി പെറ്റ വെളുത്ത നിറമുള്ള സുഗന്ധമുള്ള മുല്ലപ്പൂവുകൾ. മഞ്ഞ്, രാവിലെ നേരത്തെ മഞ്ഞുകണം ഉടലിലേന്തി നിൽക്കുന്ന, ഉടലിലേന്തി ചിരിച്ചു നിൽക്കുന്ന മഞ്ഞ നിറമുള്ള വേലിക്കോളാമ്പി പൂവുകൾ, താമര പൂവുകൾ, രാജമുദ്രയുള്ള താമര പൂവുകൾ, ഭൂമിയുടെ കുങ്കുമപ്പൊട്ടുപോലുള്ള വാടാമലരുകൾ. അങ്ങനെ കുറേയധികം പൂക്കളെ കുറിച്ചിട്ട് ഈ കവിതയിൽ പരാമർശിക്കുന്നുണ്ട്. വെറുതെ പരാമർശിക്കുകയല്ലല്ലോ, പൂക്കളെ പ്രകൃതിയിലെ ഓരോ നന്മയോടും ചേർത്ത്, പ്രകൃതിയിലെ ഓരോ സൗന്ദര്യത്തോടും ചേർത്ത് വെച്ചാണ് അത് പറയുന്നത്. കാറ്റായാലും മഞ്ഞായാലും തണുപ്പായാലും വെയിലായാലും സുഗന്ധമായാലും ഒക്കെ. പക്ഷെ അതുമല്ല, അതിനപ്പുറത്തേക്ക് ആ പൂക്കളിൽ നിന്ന് നമ്മൾ അറിയേണ്ട, നമ്മൾ പഠിക്കേണ്ട, നമ്മൾ മനസ്സിലാക്കേണ്ട, നമ്മുടെ ജീവിതത്തിലേക്ക് പ്രാവർത്തികമാക്കേണ്ട മറ്റൊരു കാര്യം കൂടെ അവിടെ പറയുന്നുണ്ട്. അതാണ് ഏതു ചൂടിലും വാടാതെ നിൽപ്പവർ, ഏതു പ്രതികൂല സാഹചര്യത്തിലും ഒരു തരത്തിലും തളരാതെ നിൽക്കുന്ന പൂവുകൾ. ഏതിരുട്ടിലും മന്ദഹസിപ്പവർ, ആരും കാണാനില്ലെങ്കിലും നമുക്ക് കാഴ്ചയില്ലെങ്കിലും നമ്മുടെ മന്ദഹാസം, നമ്മുടെ മനസ്സിൻ്റെ മന്ദഹാസം, നമ്മുടെ ഉള്ളിൻ്റെ തെളിച്ചം, അത് സൂക്ഷിക്കുന്ന പൂക്കൾ. ആ പൂക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിലും ഒരു മാതൃകയാവേണ്ടതാണ് എന്നാണ് കവി ഇതിൽ പറയുന്നത്. പൂക്കൾ മണ്ണിൻ്റെ ഓമൽ കിനാവുകൾ. പൂക്കൾ എന്താണ്? മണ്ണിൻ്റെ ഓമൽ കിനാവുകളാണ്. കിനാവുകൾ എന്ന് പറഞ്ഞാൽ സ്വപ്നങ്ങളാണ്. അത് പേടി സ്വപ്നങ്ങളാവരുത് ഒരിക്കലും. സ്വപ്നങ്ങൾക്ക് വേറൊരർത്ഥം കൂടിയുണ്ട്, അത് പ്രതീക്ഷയാണ്. വരുന്ന നല്ല നാളുകളെക്കുറിച്ചുള്ള പ്രതീക്ഷ, മനുഷ്യ നന്മയെക്കുറിച്ചുള്ള പ്രതീക്ഷ, ഈ ഭൂമിയെക്കുറിച്ചുള്ള പ്രതീക്ഷ, ഇതൊക്കെയാണ് പൂക്കൾ കൊണ്ട് നടക്കുന്നത്. ആ പൂക്കളെയാണ്, ആ പൂക്കളുടെ മാതൃകയാണ് നമ്മളുടെ ജീവിതത്തിലേക്ക് പകർത്തേണ്ടത് എന്നുകൂടി കവി ഇതിൽ പറയുന്നു. അപ്പോൾ നമുക്കിനി അടുത്തൊരു കവിതയുമായി പിന്നീട് കാണാം.